അത് നമുക്ക് ഫേസ് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
കുട്ടികൾക്ക് സാധാരണ പോലെ പെരുമാറുക മാത്രമാണ് നമുക്ക് ഉത്തരവാദിത്തം മനസ്സിലാക്കി.
അന്തഃപ്രകാശം പ്രദത്വം ഗുരും പ്രതി ആദരം സ്നേഹം ച പാലയാമി കരോമി ഈശ്വരാ താവ.
അല്പം വൈകി, കാരണം ആ, പല മീറ്റിങ്ങുകൾ തുടർച്ചയായി.
നമ്മൾ വായനാ മാസാചരണത്തിന്റെ സമാപനവും അതോടെ അതോടൊപ്പം L S S U S S scholarship നേടിയ കുട്ടികൾക്ക് ഉള്ള സമ്മാനദാനവും അടക്കമുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇന്ന് നമ്മൾ ഈ കൂടുതൽ പുസ്തകങ്ങൾ നമ്മൾ ഇവിടെ വാങ്ങിച്ചു വെക്കുന്നതും നേടിയിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്നത്. അത് നമുക്കറിയാം, എല്ലാ വർഷവും വലിയൊരു മത്സര മത്സര ബുദ്ധിയോടുകൂടി തന്നെയാണ് കാണുന്നത്. അതിൽ കൂടുതൽ കുട്ടികളെ നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ.
ശോഭ എസ് പുളിക്കൽ. അടുത്തതായി എല്ലാ അടുത്തതായി sanskrit സ്കോളർഷിപ്പ് വിജയി, വാർത്താ വായന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഏഞ്ചൽ സോ. വായനാ ദിനത്തിനോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് മത്സരത്തിൽ ഒന്ന് രണ്ട് ക്ലാസ്സുകൾക്ക് അതിൽ സമ്മാന
ക്ലബ്ബ് ഉദ്ഘാടന പരിപാടിയുടെ അധ്യക്ഷത വഹിച്ച ആണ് ഇന്നത്തെ ഈ സ്കോളർഷിപ്പ് അവർക്ക് കിട്ടിയത്. അതുകൊണ്ട് അവരെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം.
ശ്രീമതി നൈസ തടത്തൽ അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
Chungakkunnu school Chungakkunnu U P സ്കൂളിൽ ഇതിനു മുൻപൊരു പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കൈവെക്കുക. ഇതെല്ലാവർക്കും ചെയ്യാം കേട്ടോ, എല്ലാവർക്കും ചെയ്യാം.
Breathe out. Breathe out. Breathe Breathe out. Breathe, breathe out. Breathe in, breathe out. Breathe. നമ്മൾ നമ്മൾ രാവിലെ എന്ന സമയത്ത് നിങ്ങൾ കിടന്ന സമയമൊന്ന് ഓർക്കുക. നാളെ മുതൽ നമ്മൾ ചെയ്യുന്ന ഒരു ദിനചര്യയുടെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ അനുഷ്ഠിക്കുന്ന ഈ ക്രിയ. ഏറ്റവും നല്ലവരാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ക്രമീകരിക്കാൻ, നിങ്ങളുടെ ചിന്തയെ ക്രമീകരിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ സാധ്യമാവുന്ന ഒരു ക്രിയ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ രാവിലെ കിടക്കയിൽ കിടന്ന സമയം ഓർക്കുക. മെല്ലെ നിങ്ങൾ കിടക്കയിൽ നിന്ന് ഉണർന്ന സമയം ഓർക്കുക. ശബ്ദത്തിന് നമ്മൾ നന്ദി പറയുകയാണ്. നമ്മൾ എഴുന്നേൽക്കുന്നു. നമ്മളെ എഴുന്നേൽക്കുന്നതിന് മുൻപ് നമ്മുടെ ദേഹത്തുണ്ടായി നന്നായി കഴിയുമെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് വായിക്കാൻ അറിയാത്തതിനെ കുറിച്ചല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഞാൻ നന്നായി വായിക്കും എന്ന് ചിന്തിക്കുക. നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒഴിവാക്കി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. കാടിനുള്ളിലേക്ക് കയറി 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 പോയി വിറക് കാണാതെ വിഷമിച്ച് കയ്യിലേക്ക് ഞാനിപ്പോ പത്ത് രൂപയുടെ ഒരു തിട്ടിടും, പിടിച്ചോളണം. ഇല്ല, പിടി ആ പിടിക്കാത്തവരുണ്ട്. കിട്ടിയില്ലേ? ഉറക്കെ പിടിക്കേ, എല്ലാരും ഒന്ന് ഉയർത്തി പിടിക്കേ. ആ പത്ത് രൂപ തൊട്ട് എല്ലാരും ഒന്ന് ഉയർത്തി പിടിക്ക്. ഉയർത്തി പിടിക്കില്ലേ? നടന്നാ മതി. ഏ, ഏ, ഓട്. ഇപ്പൊ നമ്മൾ എവിടെ എത്തി? കടയിലെത്തിയാ? ആ കടയിലെ ചേട്ടന്റെ പേരെന്താ? പിടിക്ക്, കപ്പ്. അതിനെന്താ പറയാ? സ്റ്റിക്കോ? ആ, ഈ രണ്ടുപേരും മെല്ലെ തണുക്കുന്നില്ലടോ. തണുപ്പൊക്കെ മുഖത്ത് കാണണ്ട, തണുക്കണ്ടേ? ഭയങ്കര തണുപ്പല്ലേ? ഓ, എന്തൊരു തണുപ്പാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് ആരെങ്കിലും ഐസ്ക്രീം കഴിക്കോ? അയ്യ അയ്യ. ആ ചേട്ടന് thank you പറയും. നമ്മൾ ചിരിക്കും. ആ, കുറച്ച് തീർന്നെങ്കിലും അവിടെ ഇരുന്നോ. ആരാ വീരൻ? കാക്കയ്ക്കുണ്ടൊരു കുപ്പായം, കൊക്കിനുണ്ടൊരു കുപ്പായം, മാനത്തുണ്ടൊരു കുപ്പായം, പൂവിനുണ്ടൊരു കുപ്പായം, കാക്കയ്ക്കുണ്ടൊരു കുപ്പായം, കുപ്പായം, കുയിലിനുണ്ടൊരു കുപ്പായം. ഡാൻസ് കളിക്കാൻ തോന്നിയ ഡാൻസ് കളിച്ചോ കേട്ടോ. ആ, കാക്കയ്ക്കുണ്ടൊരു കുപ്പായം, കുയിലിനുണ്ടൊരു കുപ്പായം, പൂവി.
ചേർന്ന എല്ലാവർക്കും പ്രത്യേകം സ്കൂളിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.